ലാലിന് വേണ്ടി ഇവന്മാര് നല്ല ആന്റിക് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ തുടങ്ങി വെച്ച കളിയാ, ഞാൻ തന്നെ ഇതങ്ങ് തീർക്കുക.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ഒരു ഡിവിഷൻ മാച്ച് കളിക്കാൻ പോവുകയാണ്. നമ്മൾ ഡിവിഷൻ 4-ലാണ്. അപ്പോൾ കുറേ നമ്മളൊന്ന് ഡിവിഷൻ മാച്ച് കളിച്ചിട്ട് അപ്പോൾ ഒപ്പോണന്റിന്റെ സ്കോഡ് ഇതാണ്. ഗ്രീസ്മാൻ, നെയ്മർ, ബാസ്റ്റൂട്ടാണ് ഫ്രണ്ടിൽ കളിക്കുന്നത്. പിയോളൊക്കെ ഉണ്ട്, ഡബിൾ പോസ്റ്റ് പിയോളൊക്കെയാണ് സെൻറ്റർ ബാക്കായിട്ട്. ബിഗ് ടൈം എംബാപ്പൊക്കെ ഉണ്ട്. ഓറഞ്ച് കുറച്ച് സീനായ അക്കൗണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്തു. മൈക്കിൾ ഓവൻ, മോഡ്രിച്ച്, ആദംസ്, വീണ്ടും ഹസാർഡ്, വീണ്ടും ഹസാർഡിലേക്കൊരു പാസ്, ഹസാർഡിന്റെ ക്രോസ് ക്ലിയർ ചെയ്തു. വീണ്ടും കാർലോസ്, ആദമിന്റെ ഷോട്ടാണ്. എന്റെ ബാക്കിലേക്ക് വരൂ. വീണ്ടും മക്കലേലെ ഒരു പഴയ കാടാന്ന് തോന്നുന്നു ഒപ്പോണന്റിന്റെ. വീണ്ടും ഡിജോങ്, സ്പോൾസ് പിടിച്ചിട്ടുണ്ട്. പെലെ, പെലെ ഒന്നും അടിക്കാൻ കഴിഞ്ഞില്ല, അപ്പത്തിന് ബ്ലോക്ക്ഡായി അവിടെ. വീണ്ടും ഗ്രീസ്മാൻ, കാർലോസിന് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഹസാർഡിന്റെ ലോങ് ബോളാണ്, മിസ്സായി. വീണ്ടും മെസ്സി, നെയ്മോ, അല്ലാ സൈൻ മനസ്സിലായി. വീണ്ടും പെലെ, പെലെ, പെലെ. വീണ്ടും സ്പോൾസ് പിടിച്ചിട്ടുണ്ട്. വീണ്ടും ഹസാർഡിനെ ചെറുത്തിട്ടുണ്ട്. ഹസാർഡ് ടു കാർലോസ്, കാർലോസിന്റെ ക്രോസ്. വീണ്ടും ഗ്രീസ്മാൻ, മെസ്സി, മിസ്സായി. വീണ്ടും ബാസ്റ്റി, വീണ്ടും ഡിഡ, പെലെ, ഓടോ, നല്ലൊരു ബോളായിരുന്നു, പക്ഷേ ഹസാർഡിന് വെച്ചെടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും പെലെ, യമാൽ, വീണ്ടും ഓ ഓണ് കിട്ടിയില്ല. അഞ്ഞവേരോ, വീണ്ടും ഗ്രീസ്മാൻ, വീണ്ടും ഹസാർഡ്, ഓവൺ മിസ്സായി. കൊണ്ട് നടന്ന് അടിച്ചു നോക്കിയാൽ മതിയായിരുന്നു. വീണ്ടും ബാസ്റ്റ്യൂട്ട, കാർലോസ്, കോൾസ്, ഹസാർഡ്, വീണ്ടും ഹസാർഡ്, മിസ്സായി. വീണ്ടും ബെക്കൻബോവർ, സ്കോൾസ്, വീണ്ടും കാർലോസ്, കാർലോസിന്റെ ക്രോസ് കാന് പിടിച്ചു. അങ്ങനെ ഫസ്റ്റ് ഹാഫായി, ഒരു ഗോളും സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും ബാസ്റ്റി, ഡിജോങ്, പിയോൾ, ടിക്കട്ട, മെസ്സി, നെയ്മാർ, വീണ്ടും നെയ്മറിലേക്കാണ് വെച്ചുകൊടുത്തിട്ട് നെയ്മർ ടേണ്, മെക്കിലെ ബാസ്റ്റിറ്റ്യൂട്ട ടേണ്, ഷോട്ട്, 3. അപ്പോൾ ഒപ്പോണന്റ് ഒരു ഗോൾ സ്കോർ ചെയ്തു. വീണ്ടും മോഡ്രിച്ച്, ആദം, വീണ്ടും ഹസാർഡ്, ഓവൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവണ് മിസ്സായി. ആദം ആദം നല്ല പ്രസ് ഇടുന്നുണ്ട്. അവിടെ ഗോൾ മേടിച്ചു. ഓ, വീണ്ടും ഡിജോങ്, മോഡ്രിച്ച്, വീണ്ടും പെലക്ക് വെച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ഹസാർഡ്, ഹസാർഡിന്റെ ക്രോസ്, ഓ യമാൽ, മോഡ്രിച്ച്, ഈ എടോ നല്ലൊരു ചാൻസ്, പോസ്റ്റ് തട്ടി. പ്രതീക്ഷിച്ചതല്ലതങ്ങനെ. ഗോളാ, ഷുവറാ ഗോളാന്ന് എഴുതിയെന്ന്. എന്ത് ചെയ്യാൻ, നമുക്ക് ഭാഗ്യമില്ലാതായി പോയി. വീണ്ടും നെയ്മാർ, ആദം ഹസാർഡിനെ വെച്ചെടുത്തിട്ടുണ്ട്.
PENALTY ആയ മതിയെന്നു. യെസ്, PENALTY ആയിട്ടുണ്ട്. നമ്മൾ സ്കോറിങ്ങും കൂടി മാത്രമല്ല നോക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അടിച്ചിട്ടുണ്ട്. സ്കോറാവെന്ന് പ്രതീക്ഷിക്കുന്നു. യെസ്, സ്കോറായിട്ടുണ്ട്. പെല്ലെന്നെ വെച്ച് നമ്മൾ സ്കോർ ചെയ്തു. വീണ്ടും മക്ലേലെ, ബെക്കമ്പോ, ഡിജോങ്, നെയ്മാർ, ഓ മിസ്, ഓ മിസ്സായി. നമ്മൾ കരുതി കൊടുത്തൊക്കെയല്ലേ പാസ് പോണത്. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ഇപ്പോഴത്തെ. നമ്മൾ കയറി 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 ചെയ്തു. ഔട്ട് കഴിച്ചില്ലായി. ഓ ഈനാണ് ചെക്കന്മാരെ ഇറക്കി വിടാനുള്ള ടൈം കിട്ടുമോ? പിന്നെ പുയോള്,
2 added minutes has been indicated.
Neymar കുറേ സ്കില്ലിട്ടുള്ളിൽ കയറാനൊക്കെ നോക്കി, പക്ഷേ നമ്മൾ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഫസ്റ്റ് കളി നമ്മൾ ഡ്രോ ആയി. എന്തായാലും തിരിച്ചു വന്ന് പെനാൾട്ടിയിലേയും ഗോളടിച്ചു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് മാച്ച് നോക്കാം. അപ്പോൾ മൈക്ലോവൻ, മോഡ്രിച്ച്, ആദം, വീണ്ടും ഹസാർഡ് മിസ്സായി. ക്യാൻഡ് പിടിച്ചിട്ടുണ്ട്. ഗാർഡിയോള, വീണ്ടും കോസ്റ്റ് കെട്ടെന്ന് ഇടപെട്ടു. വീണ്ടും സ്കോൾസ്, ചാടിന് വെച്ചു കൊടുത്തൊരു ബോളാണ്, മിസ്സായി. വീണ്ടും നെയ്മർ, സ്കോൾസ്, ഓവൺ, നല്ല ഷോട്ടായിരുന്നു, പക്ഷേ കീപ്പർ സേവ് ചെയ്തു. ഒരു കോർണറായിട്ടുണ്ട്. ഇമാതിരി ഒരു മൂലക്കമത്തെ പരിപാടിയാണ് ഇപ്പോൾ ചെയ്യണ കൊണാമി. ഈ പണ്ടാരം ഭയങ്കര കയറിയാണ് അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. വീണ്ടും ഖാൻ, മാല്, വീണ്ടും ഹസാർഡ് മിസ്സായി.
ഓ ടോറസ് പണിയാണ്, പണിയാണെന്ന് വെച്ച പണിയാണ്. ഒപ്പോണന്റ് ഗോൾ സ്കോർ ചെയ്തു. സാറില്ല, നമുക്ക് അടിക്കാം. വീണ്ടും കാർലോസ്, കാർലോസിന്റെ ലോങ് ബോൾ പെലെ മിസ്സായി. ചെയ്തിരിക്കുന്ന പാസ് കറക്റ്റായിട്ട് പോകുന്നില്ല. ഒന്നാമത് ത്രൂ പാസ്സാണ്, ഇതും വെറുപ്പിക്കലാണ് ത്രൂ പാസ് ഇപ്പോൾ. വീണ്ടും മൈക്കൽ, വീണ്ടും മെസ്സി, കാർലോസ്, വീണ്ടും ഹസാർഡിനെ ചേർത്തിട്ടുണ്ട്. ഹസാർഡിന്റെ ക്രോസ്. ഓ എന്താ പെലൊന്നും ഹെഡ് ചെയ്യാത്തെ. വീണ്ടും മൈക്കൽ, പിയോൾ, വീണ്ടും മോഡ്രിച്ച്, ഓവൻ, ഓവന്റെ ഷോട്ട് വീണ്ടും കീപ്പറിന്റെ സേവാണ്. കൊടുക്കാം. യമാൽ കേട്ടാ. ഓ വീണ്ടും കാന്, ഓ മിസ്, യമാൽ, പെലെ, ഓ ക്ലിയറായി. വീണ്ടും ആദം, യമാൽ, ഒരു ത്രോ ആയിട്ടുണ്ട്. വീണ്ടും ടോറസ്, പെലെ, വീണ്ടും ഓവൺ.
Two added minutes has been indicated.
എടാ വീണ്ടും സേവ്. എന്തൊരു സേവാണിത്. വീണ്ടും കോർണറാണ്. കോർണർ ആകുമ്പോഴാണ് ഏറെ വരുന്നത്.
മോഡ്രിച്ച്, യമാൽ. അതിൽ നമ്മൾ ഷോർട്ട് കോർണറിൽ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. ടോറസ് എടുക്കട്ടെ. ടോറസ്, ഗാർഡിയോള, സിൽവസ്റ്റർ, മൈക്കിൾ സിൽവസ്റ്ററാണ്. ആദം, കാർലോസ്, പെലെ റൺ ചെയ്തെടുക്കുമോ അതോ പുയോൾ എടുക്കുമോ? പുയോൾ എടുത്തു അവസാനം. മിസ്സായി. ഓ മിസ്. കാർലോ, ഓ മിസ്. മര്യാദക്ക് പാസ് ഇട്ട് കൊടുത്താൽ പ്രശ്നം അതാണ്. ഇന്ന് യമാൽ, വീണ്ടും മിസ് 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 മിസ്. ആ ഒരു ഇതാണ്. എന്തായാലും നമ്മളെ കീപ്പറും സേവ് ചെയ്ത് തന്നിട്ടുണ്ടോന്ന്. ആ മെസ്സി കേട്ടോ കേവ് ചെയ്യാനാക്കിയതേ. സേവിങ് ഡേഞ്ചറാണ് അവന്റെ. കാർലോസ് വന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആളുണ്ടും ഭരിക്കട്ടെ, അല്ലാതെ നടക്കൂല. എംബാപ്പെ ആളുണ്ട്. ഫോർഡിനെ ഇറക്കട, അത് മതി. എത്ര ചേഞ്ച്? 3 ചേഞ്ച് മതി, അത് മതി നമുക്ക് കളി ജയിക്കാൻ.
Number 14, Pele.
വീണ്ടും അർണോൾഡ്,
Number 23, Yamal.
Beckenbauer,
Coming on the field, number 17, Mbappe.
വീണ്ടും Phil Foden. Oh miss miss.
Number 21, Erling Haaland.
ഇതാണ് പ്രശ്നം, ആളുണ്ടൊന്ന് കയറി കളിക്കണില്ല.
Number 47, Phil Foden.
അടുത്തത് ആണ് പ്രശ്നം വരുന്നത്. വീണ്ടും മിസ്സ്. വല്ലാത്തൊരു മിസ്സായില്ലത്. ഫോള് കിട്ടുമോ? വീണ്ടും ഹസാർഡ്, എംബാപ്പെ, എംബാപ്പെ ഇറക്കി കൊടുത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ ആയ പോലെ. ഒപ്പോണന്റ് പോയോ?
Goal! After 77 minutes is number 17, Kylian Mbappe.
ഒരു doubt പോലെ. opponent പോയി എന്നൊരു ഡൗട്ട് പോലെ. സംഭവം ശരിയാണ്, അവസാനം അവൻ ഇറങ്ങിപ്പോയോ?
Kylian Mbappe. Kylian Mbappe.
അപ്പോൾ നമ്മൾ മാച്ച് വിന്നായിട്ടുണ്ട്. അവസാന ടൈമിൽ നമ്മൾ എംബാപ്പനെ അതുപോലെ തന്നെ ഹാളണ്ടിനെ ഇറക്കി വിട്ടു. അവരെ ഇറക്കി കഴിഞ്ഞാൽ മാച്ച് ഉറപ്പായിട്ടും ജയിക്കുന്നറിയാം. നമ്മൾ ഡിവിഷൻ 4-ലാണ് കളിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഈ video പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് അതിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ എല്ലാവരും മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.